Hi all, welcome to Football Arena. ഇതിഹാസ പരിശീലകനായ കാർലോ Ancelotti Real madrid വിട്ടുകൊണ്ട് Brazil ഇലേക്ക് പോവുകയാണ് എന്നത് നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ഇന്നാണ് Real madrid ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നാളെ ലാലിഗയിലെ അവസാനത്തെ മത്സരം റയൽ കളിക്കുകയാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:45 നടക്കുന്ന മത്സരത്തിൽ സോസിഡാഡാണ് റയലിന്റെ എതിരാളികൾ. അതായിരിക്കും കാർലോ Ancelotti യുടെ അവസാനത്തെ മത്സരം. ഒരു ഗംഭീരമായ യാത്രയയപ്പ് അദ്ദേഹത്തിന് നൽകും എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസ് ഇപ്പോൾ കാർലോ Ancelotti പൂർത്തിയാക്കിയിട്ടുണ്ട്. Brazil ഇനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ടീമിലേക്കല്ല താൻ പോകുന്നത്, മറിച്ച് 5 തവണ World Cup നേടിയ ടീമിലേക്കാണ് താൻ പോകുന്നത് എന്നാണ് അഭിമാനപൂർവ്വം കാർലോ Ancelotti പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ Real madrid വിടുന്നത് ഏതെങ്കിലും മറ്റൊരു ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയല്ല, അതിനുവേണ്ടി ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. ഞാൻ പോകുന്നത് 5 തവണ World Cup നേടിയ ടീമിലേക്കാണ്. അമേരിക്കയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന വേൾഡ് കപ്പിന് വേണ്ടി ബ്രസീലിയൻ ടീമിനെ എനിക്ക് തയ്യാറാക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. Brazil ഇലെ ജോലിക്ക് ശേഷം ഭാവി എന്താവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതാണ് കാർലോ Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് റയലിലെ ഈ ജോലിക്ക് ശേഷം മറ്റേതെങ്കിലും ക്ലബിനെ തിരഞ്ഞെടുക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നില്ല, അങ്ങനെ റയലിനെ ചീറ്റ് ചെയ്യാൻ താൻ ആഗ്രഹിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് ഒരു ദേശീയ ടീമിനെ തിരഞ്ഞെടുത്തത് എന്നാണ് കാർലോ Ancelotti പറഞ്ഞിട്ടുള്ളത്. Brazil ഇലെ ഈ ഒരു കാലാവധിക്ക് ശേഷം, അതല്ലെങ്കിൽ ഈ ഒരു പരിശീലക കരിയറിന് ശേഷം തന്റെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ അപ്പോൾ മാത്രമായിരിക്കും എടുക്കുക എന്നും ഈ പരിശീലകൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.